ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലാട്ടോ കേക്ക് ബേക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ അടുത്തൊരു കസിന്റെ ബർത്ത്ഡേക്ക് അമ്മ എന്നോട് പറഞ്ഞു, നമുക്ക് സർപ്രൈസ് ആയിട്ട് ഒരു കേക്കൊക്കെ ചെയ്ത് കൊണ്ട് കൊടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ ചെയ്ത് വലിയ ഹാപ്പി ആയിട്ട് അവിടെ കൊണ്ട് ചെന്നു. അങ്ങനെ നല്ല രീതിയിൽ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. എല്ലാവരും നല്ല അഭിപ്രായം കാര്യങ്ങളും എല്ലാം പറയുകയും ചെയ്തു. പക്ഷേ ഒരാൾ മാത്രം നമ്മളോട് പറഞ്ഞു, ഈ ഒരു കേക്ക് ചെയ്തത് ഗ്യാസ് സ്റ്റോപ്പിലല്ലേ, അത് നമുക്ക് കണ്ടാലേ മനസ്സിലാവും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കുറ്റപ്പെടുത്തലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മളെ വല്ലാണ്ടങ്ങ് വിഷമിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ വല്ലാണ്ട് വിഷമിച്ചാട്ടോ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ വന്ന ഉടനെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു oven വാങ്ങണം എന്ന്. പക്ഷേ ഫണ്ടോ കാര്യങ്ങളോ ഒന്നും എന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം, വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ തന്ന പൈസയ്ക്കാട്ടോ ഞാൻ oven വാങ്ങുന്നത് തന്നെ. അങ്ങനെ oven വാങ്ങി അതിലാട്ടോ പിന്നെ കേക്ക് ബേക്കിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തത്. പക്ഷേ ഒരു കാര്യം എനിക്ക് അന്നേരം മനസ്സിലായി, ഓവനിൽ ബേക്ക് ചെയ്യുന്ന കേക്കും ഗ്യാസ് സ്റ്റോപ്പിൽ ബേക്ക് ചെയ്യുന്ന കേക്കും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. രണ്ടും ഒരേ സ്പഞ്ച് തന്നെയാണ് കിട്ടുന്നത്. ഒന്നിൽ കൂടുതൽ ഓർഡറൊക്കെ വരുന്ന ടൈമിൽ ഓവനുള്ളത് വലിയൊരു ഹെൽപ്പാട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നത് ആരതിയായിരുന്നു.